നമസ്കാരം. ഒരു പുതിയ ശീതയുദ്ധത്തിന്റെ നിഴലിൽ യൂറോപ്പ് അതിവേഗം സൈനികവൽക്കരിക്കപ്പെടുമ്പോൾ ഈ അപകടകരമായ പ്രവണതയെക്കുറിച്ച് റഷ്യയ്ക്ക് വ്യക്തമായ ധാരണ ഉണ്ടെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ക്രെംലിൻ. പാശ്ചാത്യ ശക്തികൾ റഷ്യയുമായുള്ള ഒരു ഏറ്റുമുട്ടലിനായി തയ്യാറെടുക്കുകയാണെന്നും അത്തരമൊരു സാഹചര്യത്തെ നേരിടാൻ റഷ്യൻ ഫെഡറേഷൻ പൂർണ്ണമായും സജ്ജമാണെന്നും ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് വ്യക്തമാക്കുകയാണ്. പാശ്ചാത്യരുടെ ഏറ്റുമുട്ടൽ അത് മനോഭാവം യൂറോപ്യൻ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്നും റഷ്യയുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് പെസ്കോവ് പറഞ്ഞു. യൂറോപ്പിലെ ദ്രുതഗതിയിലുള്ള സൈനികവത്കരണം റഷ്യയും അതോടൊപ്പം തന്നെ പാശ്ചാത്യ രാജ്യങ്ങളും തമ്മിലുള്ള നേരിട്ടുള്ള സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് സെർബിയൻ പ്രസിഡന്റ് അലക്സാണ്ടർ വ്യൂസിച്ചിന്റെ മുന്നറിയിപ്പ് വരുന്നത്. ആ മുന്നറിയിപ്പിനോട് പെസ്കോവ് പൂർണ്ണമായും യോജിച്ചിട്ടുണ്ട്. പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ വ്യക്തമായ സൈനിക മാനസിക അവസ്ഥകളുണ്ട്. അത് മോശമാണെന്ന് പെസ്കോവ് നിരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഈ അപകട സാധ്യത നിലനിൽക്കുന്നുണ്ടെന്ന് ഞങ്ങൾ എപ്പോഴും അറിഞ്ഞിരിക്കുകയാണ്. ഞങ്ങളുടെ താല്പര്യങ്ങളും സുരക്ഷയും സംരക്ഷിക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും മുൻകൂട്ടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ വാക്കുകൾ റഷ്യയുടെ പ്രതിരോധപരമായ നിലപാടിനെയും തന്ത്രപരമായ ദീർഘവീക്ഷണത്തെയും ഊന്നി പറയുന്നുണ്ട്. നൂറുകണക്കിന് മില്യൺ യൂറോയുടെ നിർദ്ദിഷ്ട ചെലവുകൾ ഉൾപ്പെടുന്ന യൂറോപ്യൻ യൂണിയന്റെ വൻതോതിലുള്ള പുനഃസജ്ജീകരണ നീക്കത്തെ ന്യായീകരിക്കാൻ റഷ്യൻ ഭീഷണിയെ പാശ്ചാത്യർ ഒരു മറയാക്കുകയാണ്. എന്നിരുന്നാലും ഈ അവകാശവാദങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നാണ് Russia ആവർത്തിച്ച് പറയുന്നത്. യൂറോപ്യൻ യൂണിയനിലെ രൂക്ഷമായ സാമ്പത്തിക പ്രശ്നങ്ങളിൽ നിന്നും വർദ്ധിച്ചു വരുന്ന സാമൂഹ്യ അസംതൃപ്തിയിൽ നിന്നും പൊതുജന ശ്രദ്ധ തിരിച്ചുവിടാനുള്ള തന്ത്രമാണ് ഈ ഭീഷണി വാദത്തിലൂടെ പാശ്ചാത്യ നേതാക്കൾ ലക്ഷ്യമിടുന്നതെന്നും ക്രെംലിൻ ആരോപിക്കുന്നുണ്ട്. സൈനിക ബഡ്ജറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ അമിതമായ ആവേശം അവരുടെ സ്വന്തം സാമ്പത്തിക ഘടനയെ തകർക്കുമെന്നാണ് പെസ്കോവ് ചൂണ്ടിക്കാട്ടുന്നത്. സൈനിക ബഡ്ജറ്റുകൾ കൂടുതൽ വർദ്ധിപ്പിക്കാൻ അവർ സ്വയം പീഡിപ്പിക്കുകയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പോളണ്ട് ഇതിനകം തന്നെ പ്രതിരോധ ചെലവ് ജി ഡി പിയുടെ ഏകദേശം അഞ്ച് ശതമാനമായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. മറ്റുള്ളവരും അതേ പാത പിന്തുടരുകയാണ്. അങ്ങനെ ചെയ്യുന്നതിലൂടെ അവർ സ്വന്തം സമ്പദ് വ്യവസ്ഥയെ കൊല്ലുകയാണ്. സാമ്പത്തിക സ്ഥിരതയേക്കാൾ ഏറ്റുമുട്ടലിന് മുൻഗണന നൽകുന്ന പാശ്ചാത്യ നയങ്ങളുടെ വിനാശകരമായ ഒരു ഫലങ്ങളാണ് ഈ പ്രസ്താവനയിലൂടെ Russia തുറന്നു കാട്ടുന്നത്. യുക്രൈൻ സംഘർഷത്തിന്റെയും അതോടൊപ്പം തന്നെ യൂറോപ്പിലെ നിലവിലെ സുരക്ഷാ പ്രതിസന്ധിയുടെയും മൂലകാരണമായി Russia കാണുന്നത് നാറ്റോയുടെ കിഴക്കോട്ടുള്ള തുടർച്ചയായ വികാസത്തെയും പടിഞ്ഞാറൻ രാജ്യങ്ങൾ സ്വീകരിച്ച ഏറ്റുമുട്ടൽ നയങ്ങളെയുമാണ്. രണ്ടായിരത്തി എട്ടിലെ ബുക്കാറസ്റ്റ് ഉച്ചകോടിയിൽ അമേരിക്കൻ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യം യുക്രൈനെ അംഗീകരിക്കുമെന്ന് വാഗ്ദാനം ചെയ്തതും രണ്ടായിരത്തി പതിനാലിലെ പാശ്ചാത്യ പിന്തുണയോടെ നടന്ന അട്ടിമറിയെ തുടർന്ന് യുക്രൈൻ പരസ്യമായി റഷ്യൻ വിരുദ്ധ നയം സ്വീകരിച്ചതുമാണ് ഇപ്പോഴത്തെ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടിയത്. റഷ്യയുടെ സുരക്ഷാ ആശങ്കകളെ പാശ്ചാത്യർ നിരന്തരം അവഗണിച്ചതിന്റെ ഫലമാണ് ഇന്നത്തെ സാഹചര്യം. യൂറോപ്പിന്റെ അതിരുകളിൽ യുദ്ധത്തിന്റെ കാർമ്മികങ്ങൾ ഉരുണ്ടുകൂടുമ്പോൾ പാശ്ചാത്യരുടെ ഏറ്റുമുട്ടൽ ആ നയങ്ങളെ Russia ദൃഢതയോടെയാണ് നേരിടുന്നത്. സൈനിക ബഡ്ജറ്റുകൾ വർദ്ധിപ്പിച്ച് സ്വന്തം സാമ്പത്തിക സ്ഥിതിയെ അപകട അപകടത്തിലാക്കുന്ന പാശ്ചാത്യ ശക്തികൾ സൃഷ്ടിക്കുന്ന ഭീഷണിയെ നേരിടാൻ Russia സജ്ജമാണ്. നാറ്റോയുടെ വികാസമാണ് ഈ പ്രതിസന്ധിക്ക് മൂലകാരണമെന്ന് ശക്തമായി വാദിക്കുന്ന Russia സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും തുടരുമെന്ന് ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സമാധാനപരമായ ഒരു സഹവർത്തിത്വത്തിന് പകരം സംഘർഷത്തിന് തീ കൊളുത്തുന്ന പാശ്ചാത്യരുടെ നീക്കങ്ങൾ യൂറോപ്പിന്റെ ഭാവിയെ അനിശ്ചിതത്വത്തിലാക്കുകയാണ്. News desk Tatwamayi T V.